ആ നിലക്കായി പിന്നെ അദ്ദേഹത്തിന്റെ ചിന്ത. തന്റെ പ്രജകളെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും അവരുടെ കണ്ണുനീരൊപ്പുകയും വിഷമതകൾ പരിഹരിക്കുകയും ചെയ്തുകൊണ്ട് മഹാരാജാവ് നാളുകൾ നീക്കി. തിരക്കിട്ട രാജ്യകാര്യങ്ങൾക്കിടയിൽ നിന്നും നമസ്കരിക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും മറ്റു ഇബാദുകൾക്കും ഇബാദത്തുകൾ ചെയ്യാനും അദ്ദേഹം ഒരുപാട് സമയം കണ്ടെത്തി. ഭൗതിക ലഹരിയിൽ നിന്നും തീർത്തും വിമുക്തിയില്ലെങ്കിലും ആധ്യാത്മിക കാര്യങ്ങളിലുള്ള പ്രതിപത്തി രാജാവിന് നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അള്ളാഹുവിനെ കുറിച്ചും ആഖിറത്തെക്കുറിച്ചും കൂടുതൽ കൂടുതൽ കേൾക്കുവാനും അറിയുവാനുമുള്ള ത്വര അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വളർന്നു വന്നു. മതപ്രഭാഷണവും മറ്റു ദീനിയായ സഹായങ്ങളും നടക്കുന്നിടത്തെല്ലാം രാജാവ് എത്തിച്ചേർന്നു. ഉന്നതന്മാരായ പണ്ഡിതന്മാരുടെയും സൂഫി വര്യരുടെയും ആഗമന വാർത്ത അറിഞ്ഞാലുടൻ അവരുടെ അടുത്ത് ഓടിയെത്തുകയും അവരിൽ നിന്ന് വിജ്ഞാനം നുകരുകയും ചെയ്യുന്ന പതിവ് രാജാവ് തുടർന്നുകൊണ്ടിരുന്നു. തിരുമേനി, നമ്മുടെ രാജ്യത്ത് മഹാനായ ഒരു സൂഫി വര്യൻ എത്തിച്ചേർന്നിരുന്നു. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ എത്തിച്ചേരുന്നു. അന്നൊരിക്കൽ ഒരു ഭടൻ വന്ന് രാജാവിനെ ഉണർത്തിച്ചതാണ് ഈ വിവരം. സൂഫി വര്യനോ? എങ്കിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം നമുക്കൊന്ന് കേൾക്കണം. അന്നു തന്നെ പ്രഭാഷണം കേൾക്കാൻ രാജാവ് പോവാൻ സന്നദ്ധനായി. സാധാരണക്കാരുടെ യാത്രയെ പോലെയല്ലല്ലോ, മഹാരാജാവല്ലേ, എങ്ങോട്ട് പുറപ്പെടുകയാണെങ്കിലും കൂടെ കുറെ സൈന്യങ്ങളും പരിവാരങ്ങളും ഉണ്ടാകും. ഉപദേശം കേൾക്കാൻ പോവുകയാണെന്ന് വെച്ച് അതില്ലാതാക്കാൻ പറ്റുമോ? അങ്ങനെ പരിവാരങ്ങളോടുകൂടിയെത്തിയാണ് രാജാവ് പ്രഭാഷണ സ്ഥലത്തേക്ക് പുറപ്പെട്ടത്. മഹാനായ സൂഫി വര്യൻ കേവലം കുമിളയെ പോലുള്ള നശ്വരമായ ഐഹിക സുഖഭോഗങ്ങളുടെ പുറകെ പോകുന്നതിലുള്ള ബുദ്ധിശൂന്യതയെക്കുറിച്ച് വളരെ സമർത്ഥമായി പ്രതിപാദിക്കുകയായിരുന്നു. ജനങ്ങളെല്ലാം സൂഫി വര്യന്റെ പ്രഭാഷണത്തിൽ മുഴുകിയിരിക്കുകയാണ്. ചിലരുടെ കവിളുകളിലൂടെ കണ്ണുനീർ തന്നെ ചാലിട്ടൊഴുകുന്നുണ്ട്. പെട്ടെന്നാണ് അധികം അകലെ നിന്നല്ലാതെ ഒരാരവം കേട്ടത്. കുതിരക്കുളമ്പടി ശബ്ദം, പൊടിപടലങ്ങൾ ആകാശം മുട്ട ഉയരുന്നു. ജനങ്ങളിൽ ബഹുഭൂരിഭാഗവും അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. നിമിഷങ്ങൾക്കകം ആ സംഘം അവിടെയെത്തി. രാജാവും പരിവാരങ്ങളുമായിരുന്നു അത്. രാജാവിന്റെ ആഗമന വാർത്തയറിഞ്ഞപ്പോൾ ജനങ്ങളെല്ലാം ചിതറി. തങ്ങൾ മഹത്തായ ദീനിന്റെ മജ്ലിസിൽ ആണെന്നുള്ള വാർത്ത പോലും അവരിൽ നിന്ന് ചോർന്നുപോയി. അവരെല്ലാം രാജസന്നിധിയിലേക്കോടി. ആ കാൽ തൊട്ടു വന്നിച്ചു. രാജാവിന് വരവേൽപ്പ് നൽകി. കേവലം സർവ്വസാധാരണമായ ഈ ആചാരം പ്രജകളെ അടക്കി ഭരിക്കുന്ന രാജാവ് ഭയത്തിൽ നിന്നുടലെടുത്ത ആദരവ് പ്രകടിപ്പിക്കുന്ന ജനങ്ങൾ. ഐഹിക പരിത്യാഗിയായ ആ സൂഫി വര്യന് ജനങ്ങളുടെ ഈ പരാക്രമങ്ങൾ കണ്ട് കലിയിളകി. സാധാരണഗതിയിൽ കോപം എന്ന വികാരത്തിന് അടിമപ്പെടുന്നവരല്ല സൂഫി വര്യന്മാർ. എന്നാൽ ദീനിന്റെ കാര്യത്തിൽ അവർക്ക് കോപം വരും. ഇവിടെ ഏതാണ് സംഭവിച്ചത്? അള്ളാഹുവിനെ കുറിച്ചും അവന്റെ ദീനിനെ കുറിച്ചും വിശദീകരിക്കുന്ന മഹത്തായൊരു സദസ്സിനെ അവഗണിച്ചുകൊണ്ട് കേവലം ഒരു മനുഷ്യന്റെ ആഗമനത്തിന് വരവേൽക്കുക, മനുഷ്യൻ മനുഷ്യനെ വന്ദിക്കുക, അതും ആവശ്യത്തിലധികം, അതിന് ദീനുകാര്യം പോലും വിസ്മരിക്കുക. പിന്നെ എങ്ങനെ സൂഫി വര്യന് കോപം വരാതിരിക്കും?
ജനങ്ങളെല്ലാം തെല്ല് ശാന്തമായപ്പോൾ ആ മഹാൻ ഇപ്രകാരം ആക്രോശിച്ചു: കേവലം ഒരു മനുഷ്യനായ ഇബ്രാഹീമിനെ നിങ്ങൾ എന്തിനാണ് ഇത്രയധികം ബഹുമാനിക്കുന്നത്? അതിനുവേണ്ടി ദീനിന്റെ സദസ്സ് പോലും നിങ്ങൾ അവഗണിച്ചു. ഇതൊരിക്കലും നല്ലതല്ല. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? ഇബ്രാഹിം ഭൗതിക രാഷ്ട്രത്തിലെ ഒരു ചക്രവർത്തി തന്നെ സമ്മതിച്ചു. പക്ഷേ ചക്രവർത്തികളുടെ ചക്രവർത്തിയായ രാജാതിരാജനായ അള്ളാഹുവിനെ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. അവന്റെ അടുക്കൽ രാജാവായ ഇബ്രാഹീമും പ്രജകളായ നിങ്ങളും സമന്മാരാണ്. ഒരുപക്ഷേ ഇബ്രാഹീമിനേക്കാൾ അള്ളാഹുവിന് പ്രിയങ്കരൻ നിങ്ങളായിരിക്കാം. അള്ളാഹുവിനെ ഭയപ്പെടുകയും അവന്റെ കൽപ്പനകൾക്കനുസൃതമായി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ പാരത്രിക വിജയം കൈവരിക്കാനാവുകയുള്ളൂ. എന്നാൽ ഇബ്രാഹിം അവന്റെ നാഥനെ തൊട്ട് സ്മരിക്കുന്നില്ല, അള്ളാഹുവിന്റെ ആജ്ഞകൾ വിവരിക്കുന്നില്ല. ഭൗതിക സുഖഭോഗങ്ങൾക്കു വേണ്ടി മാത്രമുള്ളതാണ് ഇബ്രാഹീമിന്റെ ജീവിതം. എത്ര നിരപരാധികളുടെ രക്തം ചിന്തിയാണ് രാജാവ് ഈ സാമ്രാജ്യം പടുത്തുയർത്തിയത്. അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് അവന്റെ കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ട് എന്തെല്ലാം കൊള്ളരുതായ്മകളാണ് ഇബ്രാഹിം കാണിച്ചത്. നാളെ പരലോകത്ത് വെച്ച് ഇതെല്ലാം കയ്യും കെട്ടി നോക്കി നിന്നുകൊണ്ട് സമാധാനം പറയേണ്ടി വരുമെന്നുള്ള കാര്യം നിങ്ങളുടെ രാജാവ് ഓർക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ഭൗതികത്വത്തിന്റെ മായിക ലഹരിയിൽ അയാൾ അത്ര കണ്ട് മതിമറന്നിരിക്കുകയാണ്. സൂഫി വര്യന്റെ പ്രസംഗം തുടരുകയാണ്. ജനങ്ങൾ മിഴിച്ചു നോക്കുന്നു. ഇതെന്ത് കഥ? ഈ പണ്ഡിതന്റെ ശിരസ് മുറിഞ്ഞു വീഴാറായി അവരെല്ലാം അനുമാനിച്ചു. ജനങ്ങൾ പറഞ്ഞതുപോലെ ഒന്നും സംഭവിച്ചില്ല. സൂഫി വര്യൻ തന്റെ പ്രസംഗം തുടർന്നു. ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ സാധാരണ പ്രജകളുടെ കൂട്ടത്തിലിരുന്ന് ആ പ്രഭാഷണം മുഴുവനും ശ്രദ്ധിച്ചു കേട്ടു. രാജാവിന് അല്പം പോലും കോപമുണ്ടായില്ല. ഇദ്ദേഹം പറയുന്നത് പരമാർത്ഥമാണ്. രാജാവ് ചിന്തിച്ചത് അപ്രകാരമായിരുന്നു. താൻ ഇതുവരെ പരലോകത്തെക്കുറിച്ച് കാര്യമായി ചിന്തിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ ഗുണത്തിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി മാത്രം അത്യധ്വാനം ചെയ്തു. സൂഫിയുടെ വചനങ്ങൾ കേട്ട് അദ്ദേഹത്തിന്റെ ഇരുനയനങ്ങളിൽ നിന്നും അശ്രുകണങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പ്രഭാഷണം അവസാനിച്ചു. ജനങ്ങൾ അവരവരുടെ വഴി നോക്കി പിരിഞ്ഞുപോയി. എന്നാൽ രാജാവിന് തിരിച്ചു പോകാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കുറേ നേരം അവിടെ തന്നെ ഇരുന്നു. അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള നടുക്കുന്ന ഓർമ്മകൾ അദ്ദേഹത്തെ വലയം ചെയ്തു. പിന്നെയൊട്ടും താമസിച്ചില്ല. ഘനഗംഭീരകനെങ്കിലും സുസ്മേരവദനായിരിക്കുന്ന ആ സൂഫി വര്യന്റെ സന്നിധിയിലേക്ക് രാജാവ് പരിചാരകന്മാരെ വിട്ട് ഏകനായി നടന്നു ചെന്നു. ഗും, നിങ്ങൾ ഇവിടെ എന്തിനു വന്നു? ഇത് രാജകൊട്ടാരമല്ല, പർണശാലയാണ്. ഇവിടെ പട്ടുമെത്തയില്ല, മറ്റു സുഖ സൗകര്യങ്ങൾ ഒന്നും തന്നെയില്ല. പിന്നെ എന്തിന് ഇങ്ങോട്ട് കയറി വന്നു മഹാരാജാവേ? സൂഫി വര്യന്റെ വാക്കുകൾ അദ്ദേഹത്തെ കുത്തിനോവിച്ചു. വിനയാന്വിതനായിക്കൊണ്ട് രാജാവ് പറഞ്ഞു, ഭൗതിക ലോകത്തോടുള്ള സകല കെട്ടുപാടുകളും വിട്ട് അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിച്ച മഹാനുഭാവ, എന്നോട് ക്ഷമിച്ചാലും.
അങ്ങയെക്കുറിച്ച് പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയാണ്. ഒരുതരം മായിക വിഭ്രാന്തിയിലായിരുന്നു. ഭൗതിക സുഖം നുകരുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച എനിക്ക് ശാശ്വതമായ പരലോക ജീവിതത്തെക്കുറിച്ച് അല്പം പോലും ബോധമുണ്ടായിരുന്നില്ല. യൗവനത്തിന്റെ കരുത്തും ഊർജവും സിരകളിൽ പടർന്നു കയറിയപ്പോൾ എല്ലാവിധ അഹന്തയും അടക്കി ഭരിച്ചു. എന്റെ സാമ്രാജ്യം ശക്തിപ്പെടുന്നതിനു വേണ്ടി ഒരുപാട് പാവങ്ങളെ ഞാൻ ബലിയാടാക്കി. അങ്ങയുടെ ഉപദേശം എന്റെ കണ്ണു തുറപ്പിച്ചിരിക്കുന്നു. അങ്ങെന്നോട് ക്ഷമിക്കണം. ദയവു ചെയ്ത് അങ്ങയുടെ ആയിരക്കണക്കിൽ ശിഷ്യന്മാരിൽ ഒരാളായി എന്നെ പരിഗണിക്കണം. അങ്ങയുടെ വിലയേറിയ ഉപദേശങ്ങൾ ഇനിയും എനിക്ക് കേൾക്കണം. അങ്ങയുടെ സാമീപ്യം കൊണ്ട് എനിക്ക് പുളകിതനാകണം. എന്റെ പശ്ചാത്താപം സ്വീകരിക്കാൻ അങ്ങ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. രാജാവിന്റെ ഇരുനയനങ്ങളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. പശ്ചാത്താപ വിവശനായി മഹാരാജാവിനെ കണ്ട് ആ സൂഫി വര്യന്റെ ഹൃദയത്തിൽ വാത്സല്യമുദിച്ചു. ആ വന്യവയോധികൻ മഹാരാജാവിനെ മാറോടണച്ചുകൊണ്ട് ചുമലിൽ തലോടി, മഹാരാജാവേ, അങ്ങോട്ടും വ്യാകുലപ്പെടേണ്ട. തീർച്ചയായും പശ്ചാത്തപിക്കുന്നവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. പാപം ഉഹുദ് മലയോളമുണ്ടെങ്കിലും ആത്മാർത്ഥമായ പശ്ചാത്താപം അതിന് പ്രതിവിധിയാണ്. അങ്ങയുടെ പശ്ചാത്താപം ആത്മാർത്ഥമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് സന്തുഷ്ടചിത്തനായി തിരിച്ചു പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ. സൂഫി വര്യന്റെ പ്രാർത്ഥന കേട്ട് പുളകിതനായി മഹാരാജാവ് തിരിച്ചു പോന്നു. അദ്ദേഹത്തിന് ഭൗതിക സുഖങ്ങളോട് വിരക്തി തോന്നാൻ തുടങ്ങിയിരിക്കുന്നു. തന്റെ സമയങ്ങളിൽ അധിക പങ്കും രാജാവ് ആരാധനകൾക്ക് വേണ്ടി ചിലവഴിച്ചു. ഭരണകാര്യങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് താല്പര്യമില്ലാതായി. എങ്കിലും രാജഭരണവും തന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്തമാണല്ലോ എന്ന ചിന്തയോടുകൂടി പ്രജകളിൽ കൂടുതൽ വാത്സല്യം ചൊരിഞ്ഞും അവർക്ക് ധാരാളമായി സമ്പത്തും ജീവിത സൗകര്യങ്ങൾ നൽകിയും രാജാവ് ഭരണചക്രം തിരിച്ചുകൊണ്ടിരുന്നു. ഭൗതിക സുഖങ്ങളിൽ രാജാവിന് തെല്ലെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി നശിപ്പിക്കുന്ന വിധത്തിലായിരുന്നു പിന്നീടുള്ള അനുഭവങ്ങൾ. പശ്ചാത്താപ വിവശനായ ആ മഹാനുഭാവനെ കൂടുതൽ ഉന്നതിയിൽ എത്തിക്കാനാവണം കൂടുതൽ പരീക്ഷണങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ വിധേയനാക്കി. പ്രഭാതം പൊട്ടിവിടർന്നു. പറവകൾ കളകളാരവം മുഴക്കി അന്നും നാലുപാടും പറന്നു. അള്ളാഹുവിന്റെ പരിശുദ്ധമായ അടിമകൾ അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചും മറ്റു ഇബാദത്തുകളിലും വ്യാപൃതരായി. അധിക വീടുകളിൽ നിന്നും ഖുർആൻ പാരായണത്തിന്റെ മന്ത്രമധുര സ്വരം ഉയർന്നുകൊണ്ടിരുന്നു. സമയം പിന്നെയും മുന്നോട്ട് നീങ്ങി. ജനങ്ങൾ തങ്ങളുടെ ജോലികളിൽ പ്രവേശിച്ചു തുടങ്ങി. സൂര്യൻ കൂടുതൽ ജ്വലിച്ചു. മധ്യാഹ്നയായി. സായാഹ്നവും ജോലിക്കാരെല്ലാം തളർന്ന് വീട് പിടിക്കാൻ തുടങ്ങി. കൊട്ടാരത്തിന്റെ പ്രധാന കവാടത്തിന്റെ അരികിലേക്ക് അതാ ഒരു വഴിപൂക്കൻ നടന്നു നടന്നു വരികയാണ്. യാതൊരു കൂസലും കൂടാതെ അങ്ങോട്ട് നടക്കുന്നത് ആരാണ്? പാറാവുകാരൻ ആ ആഗതനെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ടും അയാൾക്കൊരു കുലുക്കവുമില്ല.
ഹും, എന്തു വേണം? തിരുമേനിയെ കാണാനും സങ്കടവാർത്തയറിയിക്കുവാനുമാണെങ്കിൽ നാളെ കാലത്ത് വരൂ. ഇപ്പോൾ അദ്ദേഹം ആരെയും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, പാറാവുകാരൻ പറഞ്ഞു. പാറാവുകാരന്റെ ചോദ്യം കേട്ട് ആഗതൻ ഒന്ന് ചിരിച്ചു. തെല്ല് കൂസൽ കൂടാതെ അയാൾ ഇപ്രകാരം പറഞ്ഞു, ഞാൻ പാവപ്പെട്ട ഒരു വഴിയാത്രക്കാരനാണ്. ഈ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. ഒരു ദിവസം ഒരിടത്ത് തങ്ങും, മറ്റൊരു ദിവസം മറ്റൊരിടത്ത്. ഇന്ന് ഈ സത്രത്തിൽ തങ്ങണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നിന്റെ യജമാനനോട് പോയി സമ്മതം വാങ്ങി വരൂ. സത്രമോ? ഏത് സത്രം? ഇതാ ഈ കാണുന്ന സത്രം തന്നെ. ഹേ മനുഷ്യ, നിങ്ങൾക്ക് തനി കിറുക്ക് തന്നെ. ഇത് ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന മഹാരാജാവിന്റെ, വിശ്വവിഖ്യാതനായ മഹാരാജാവിന്റെ കൊട്ടാരമാണ്. ഇതിനെ സത്രമാക്കിയ നിങ്ങൾ ഒരിക്കലും സ്വയബുദ്ധിയുള്ള ആളല്ല. ഇതെങ്ങാനും മഹാരാജാവ് കേൾക്കാനിടയായാൽ നിങ്ങളുടെ അന്ത്യം ഇവിടെ വെച്ചു തന്നെ ആയിരിക്കും. അതുകൊണ്ട് വേഗം ഇവിടെ നിന്ന് സ്ഥലം വിടുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ആഗതൻ പാറാവുകാരന്റെ വാക്കുകൾ കേട്ട് ഒട്ടും തന്നെ ഭയത്തിനടിമയായില്ല. തന്നെയുമല്ല, അയാൾ തന്റെ ആവശ്യം പിന്നെയും ഉന്നയിച്ചു. ഈ സത്രത്തിൽ ഇന്ന് താമസിക്കാൻ എനിക്ക് സമ്മതം തരുമോ? ഇതെന്തു കഥ? യഥാർത്ഥ വസ്തുത ഇയാളെ പലവട്ടം അറിയിച്ചിട്ടും പിന്തിരിയാനുള്ള ഒരുക്കമില്ല. പിന്നെയും ഒരേ പല്ലവി തന്നെ ആവർത്തിക്കുന്നു. പാറാവുകാരന് കലികയറാൻ പിന്നെ അധിക താമസം.